അൻവറിനെ പോലെ ഭരണപക്ഷം ഇത് പറഞ്ഞാൽ
അൻവർ പറയുന്നത് കേട്ട് സമരം നടത്തേണ്ടി വരുന്ന പ്രതിപക്ഷത്തിന്റെ ഒരു പരാജയത്തെ പറ്റി നിങ്ങൾ തന്നെ ഗൗരവപൂർവ്വം ആലോചിച്ചോ?
ആലോചിക്കുന്ന അൻവറിന്റെ അവസ്ഥയാണ്.
ഞാനൊന്നും പറയുന്നില്ല.
പക്ഷെ അൻവറിന്റെ
അതാണ് പ്രതിപക്ഷം, അതാണ് കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷം.
അല്ല, പക്ഷെ അൻവർ അത്ര മോശക്കാരനാണോ?
അത് ഞാൻ പറഞ്ഞില്ലല്ലോ. അൻവർ എന്ന് പറയുന്നത് CPIM ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സഹയാത്രികനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വെളിപ്പെടുത്തുന്നു എന്ന് പറയുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിക്കുന്നതുമായ ഒരു കാര്യം വെച്ചുകൊണ്ട് കോൺഗ്രസിന് രാഷ്ട്രീയ സമരം നടത്തേണ്ടി വരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം രാഷ്ട്രീയത്തിന്റെ മുൻകൈ ഈ പ്രതിപക്ഷത്തിലില്ല എന്നതാണ്. അതാ അതിന്റെ അർത്ഥം, ശരിയായ അർത്ഥം.
പാർട്ടിയെ പോലീസിനെ ശുദ്ധീകരിക്കാനിറങ്ങിയ ആളാണ് അൻവർ.
എന്ത് ഏത്
അൻവറാണ് പറയുന്നത് പാർട്ടിയെ പോലീസിനെ പുഴുക്കുത്തോടെ എടുത്ത് കളയാന്നാ പറയുന്നത്.
അല്ല, അതൊക്കെ നമുക്ക് നോക്കാം, അതൊക്കെ നമുക്ക് നോക്കാം.
അൻവറിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു പക്ഷെ അൻവറിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് കരുതുന്നു പക്ഷെ.
അൻവറിന്റെ പിന്നിലോ? അൻവറിന്റെ പിന്നിൽ ആരുമില്ല, അൻവർ തന്നെ.
ജനങ്ങൾ
ജനങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറയില്ലേ അൻവറിന്റെ
സൈബർ ടീമുകളല്ലേ പറയുന്നത്, സൈബർ സംഘങ്ങൾ പറയുന്നത്.
അല്ല മാഷെ, ഇപ്പഴേ ഇപ്പൊ ഈ മാഷെ, ഈ പിന്നെ പോലീസ് മേധാവികൾക്കെതിരെ ചില ലൈംഗിക പീഡന പരാതികൾ കൂടി ഇപ്പോ പുറത്തു വരുന്നുണ്ട്.
അതൊക്കെ. ആ ആ എന്ത് പരാതി വന്നാലും ഒരു പരാതിയും മൂടി വെക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല.
അതിനെ പാർട്ടി എങ്ങനെയാണ് കാണുന്നത്?
അതെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് പോകണം. ആരെ സംരക്ഷിക്കാനാണ് ഈ പാർട്ടിക്ക് ആരെങ്കിലും സംരക്ഷിക്കേണ്ട പല ബാധ്യതയുണ്ടോ? ഞങ്ങളതൊന്നും ആരെയും സംരക്ഷിക്കാൻ ഉത്തരവാദിത്വമില്ല. ഞങ്ങളത് കൃത്യമായിട്ട് അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന സമീപനത്തിൽ ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് CPIM.
പക്ഷെ
മുഖ്യമന്ത്രിയെ ആഭ്യന്തര വകുപ്പിനെയും പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു അൻവറിന്റെ ആരോപണം.
അൻവർ പറയുന്ന
മാഷെ, മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിനെയും പാർട്ടിയെല്ലാം പ്രതിരോധത്തിലാക്കുന്ന ആരോപണം.
ഒരു പ്രതിരോധത്തിലോ ആര് നിങ്ങൾ പ്രതിരോധത്തിലാണെന്ന് വ്യാഖ്യാനിക്ക് വിശദീകരിക്കുകയല്ലേ. ഞങ്ങൾ പ്രതിരോധത്തിലൊന്നുമല്ല. ഞങ്ങൾക്ക് പ്രതിരോധം വന്നില്ല.
പക്ഷെ ശശി
ഞങ്ങൾക്ക് ഒരു പ്രതിരോധത്തിൻ്റെയും പ്രശ്നമില്ല. നിങ്ങളുടെ പദപ്രയോഗമാണ് അതെല്ലാം. ആരെങ്കിലും ഒരാൾ വെളിപ്പെടുത്തിയാൽ, ആരെങ്കിലും ഒരാൾ വർത്തമാനം പറഞ്ഞാൽ, ഒരാൾ ഏതെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ, ഏതെങ്കിലും ബ്രാഞ്ച് സമ്മേളനം നിർത്തിവെച്ചു പോയാൽ അപ്പോൾ പ്രതിരോധത്തിലായി. അങ്ങനെ ഈ ഓല പാമ്പ് കാണിച്ചിട്ടൊന്നും പാർട്ടിയെ ഭയപ്പെടുത്താൻ നോക്കണ്ട. അതൊന്നും നിങ്ങൾ ഒരു കാര്യം ഉറപ്പിക്കാൻ പറയാ, ഇതൊന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നല്ല. പാർട്ടിക്ക് ഇതിനെല്ലാം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഒരു പ്രതിപക്ഷം എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാനാവാത്തതുകൊണ്ട് അവരെങ്ങനെയാണ് മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും രാജിവെപ്പിക്കാനാവുക എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തോട് യോജിപ്പില്ല. അതിനെതിരായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും.
ആയുധം കൊടുത്ത ആരാ?
ആ പറ.
ഉദ്യോഗസ്ഥ അഴിമതി കൈകാര്യം ചെയ്യാൻ
ആര്?
അതിനായുധം കൊടുത്ത ആരാണ്? അതിനായുധം കൊടുത്ത ആരാണ്?
അല്ല, ആയുധത്തെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഉദ്യോഗസ്ഥ അഴിമതി കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക വെബ്സൈറ്റ് തന്നെ KT Jaleel തുടങ്ങാനുള്ള സാഹചര്യമാണെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
ആരാ
എങ്ങനെ ആരാണ് ഇതിന് ഉത്തരവാദി? ആർക്കാണ് ഇത് ദോഷം?
അല്ല, അതൊക്കെ ഗവൺമെന്റ് തന്നെ തീരുമാനിക്കും. അതിന് ആരെങ്കിലും സ്റ്റാർട്ടപ്പ് ഒന്നും അതിന് വേണ്ട. അഴിമതിക്കെതിരായിട്ടുള്ള ശക്തിയായ നിലപാട് സ്വീകരിച്ച് ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകും.
മാഷെ അൻവറിന്റെ വാർത്താ സമ്മേളനം മാഷ് പൂർണ്ണമായും കേട്ടിരുന്നല്ലോ.
എല്ലാം കേട്ടിട്ടില്ല, മുഴുവൻ കേട്ടിട്ടില്ല.
പി ശശി ഉത്തരവാദിത്വം നിറവേറ്റിയില്ല.
മുഴുവൻ പത്രസമ്മേളനം ഞാൻ കേട്ടില്ല.
അല്ല,
പത്രസമ്മേളനത്തിലെ ചില ഭാഗം കേട്ടു എന്ന് മാത്രമേ.
പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ഇതിൽ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെന്നാണ് അൻവർ പരസ്യമായി പറഞ്ഞത്.
അതേ, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് മാത്രം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അൻവർ പറഞ്ഞ കള്ളമാണ്.
അതാ ഞാൻ പറയുന്നത്, എന്തടിസ്ഥാനത്തിലാ? അടിസ്ഥാനം വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം.
അൻവർ പറഞ്ഞ കള്ളമാണ്.
അൻവർ പരാതി
അത് വരട്ടെ, അത് വന്നോട്ടെ, അന്നേരം നോക്കാം.
അൻവർ പറഞ്ഞ കള്ളമാണ്.
ആറരയ്ക്ക് അൻവർ വാർത്താ സമ്മേളനം.
ആ പറയട്ടെ, അൻവർ പറഞ്ഞോട്ടെ.
പക്ഷേ PV Anvar മാത്രമല്ല, KT Jaleel പോലീസിനെ പറ്റി പരാതി ഉന്നയിച്ചിട്ടുണ്ട്, നാരായണ റസാഖ് ഉന്നയിച്ചിട്ടുണ്ട്.
പോലീസുമായി അതിപ്പോൾ ഇവർ രണ്ടു മൂന്നാളൊന്നുമല്ലല്ലോ. കേരളത്തിലെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പരാതികളും പ്രശ്നങ്ങളും പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരും പാർട്ടിയുടെ ഭാഗമായി നിൽക്കാത്തവരും ഒക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഉന്നയിക്കുന്നതൊക്കെ അതിൻ്റെ മെറിറ്റിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ
ഞാനൊരു പ്രശ്നം ഉന്നയിച്ചാൽ ആ പ്രശ്നം ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ സാധിക്കുന്നതല്ലല്ലോ. അതിലൊരുപാട് പരിമിതികളുണ്ട്. ഭരണഘടനാപരമായിട്ടുണ്ട്, ഭരണകൂട ഘടനയുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
പക്ഷേ ഈ പൊന്നാനിയിലെ ആ വീട്ടമ്മ ഉന്നയിച്ച പരാതിയിൽ അപ്പം പരിശോധന നടക്കുമോ?
ആ നടക്കും, ഒരു സംശയമില്ല, ഒക്കെ നടക്കും. അതെല്ലാം പരാതി അനുസരിച്ച് പരിശോധന നടത്തും.
പക്ഷേ അപ്പൊ